ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഈ സ്വാഗതമൊക്കെ സോഗായിട്ടിരിക്കുകയാണ്. ഉമ്മയൊക്കെ ആകെ സോഗായിട്ടിരിക്കുകയല്ലമ്മ. ഉമ്മ ഭയങ്കര സങ്കടമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ വീട്ടിലായിരുന്നു. അപ്പോൾ അലയൊന്നുമില്ല അവിടെ. അപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് നമ്മളെ ഓ പഴയ പെരയെന്നല്ല, നമ്മൾ ഇരുന്നിട്ട് പോയ പെരയ്ക്ക് വേണ്ടിയിട്ട് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇവിടെ വന്നപ്പോൾ പണി പാളിയില്ലമ്മ.
ഇതിനൊക്കെ അടിച്ചൊരുക്കാണ്.
സനാനമ്മ അടിച്ചു വരാൻ കൊടുന്നതെന്ന് പറഞ്ഞത്.
മുറ്റൊക്കെ അടിച്ചൊരുക്കുക സദാ.
അപ്പം നമ്മൾ റോട്ടിൽ കൂടെ ഒക്കെ വന്നു. വന്നിട്ട് ഇവിടെ കാണുമ്പോഴാണ് ഒക്കെ പൊന്തക്കാട്. നിങ്ങൾ എന്ന് വന്നമ്മ?
ഞാൻ ഉമ്രക്ക് പോണതിന് രണ്ട് ദിവസം മുന്നുണ്ട്.
ഉമ്മ ഉമ്രക്ക് വരും പോണതിന്റെ രണ്ട് ദിവസം മുന്നേ വന്നിട്ട് അടിച്ചു വാരിയിട്ട് നേരാക്കി പോയ. പിന്നെ എത്ര ദിവസം മഴ പെയ്തു?
കുറേ ദിവസം പെയ്തു.
പിന്നെ കുറേ ദിവസം മഴ പെയ്തുക്കണു. പിന്നെ അമ്മ ഇവിടെ അടിച്ചു വാരിയിട്ടില്ല. ഒക്കെ അട്ടപ്പാസാറും ഇതൊക്കെ ആയിട്ട് കിടക്കണുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് ഇൻട്രോ എടുത്തല്ലമ്മ. ഇവിടെയൊക്കെ ഒരുപാട് നിന്ന് ഇൻട്രോ എടുത്തത് മഴയെ ആസ്വദിച്ചിട്ട് അങ്ങനെയൊക്കെ ഉണ്ട്.
ഇവിടത്തെ സുഖം എവിടെയും കിട്ടില്ല അല്ലേ?
ഉമ്മാക്ക് ഇവിടുത്തെ സുഖം എവിടെയും കിട്ടുന്നില്ല. അത് ശരിയമ്മ. ഇവിടെ നമ്മൾ ഈ ഇവിടെ ഈ സിറ്റൗട്ടിൽ കുത്തിയിരുന്നാലില്ലേ ആ നാല് പേരുള്ള മലയും നാല് പേരുള്ള പച്ചപ്പൊക്കെ കാണാൻ പറ്റും. നമ്മൾ അവിടെ ഇരുന്ന് നമുക്ക് റോട്ടിൽ കൂടെ പോണ വണ്ടി കാണുള്ളൂ. അതാണ് ഇവിടുത്തെ അവിടുത്തെയും തമ്മിലുള്ള വ്യത്യാസം. ഇത് നമുക്കില്ലേ പഴയ ഓർമ്മ പുതുക്കാനുള്ള വീടാണ്.
ഉം.
ഞങ്ങളൊക്കെ വിരുന്ന് വരുമ്പോൾ ഇടയ്ക്കൊക്കെ ഇവിടെ വന്നിരിക്കുക. ഇനി ഇരിക്കാൻ പറ്റിയ സിറ്റുവേഷൻ അല്ല. ഇതിന്റെ ഉള്ളിൽ കറണ്ടൊന്നുമില്ലല്ലോ.
കറണ്ട് നേരാക്കാൻ അന്ന് വിളിച്ചാണ്, ഇന്ന്
നമുക്ക് ഒരു ദിവസം എല്ലാവരും പാടെ ഇരുന്നിട്ട് രാവിലെ വന്നിട്ട് വൈകുന്നേരം ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി തിന്നിട്ട് പോകണം അല്ലമ്മ?
ഓ ആര്യങ്ങളല്ലേ
ഞങ്ങൾ അതെന്താ അങ്ങനെ
ഇപ്പൊ ഇതൊന്ന് അടിച്ചു വരിക പറഞ്ഞപ്പോ ഒരുത്തി അരച്ചു വെച്ചാണ്.
പോളടിച്ചു വാരിയിട്ട് നിങ്ങളാരും കാണൂല.
ഇതൊന്ന് അടിച്ചു വരിക സദാ.
ഉം.
நான் வீட்டுக்கு போறேன்.
അപ്പൊ നമുക്ക് ഇവിടുത്തെ കുറച്ച് പണിയെടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മ വന്നാണ്. എന്തായാലും നമുക്ക് ഇവിടുത്തെ പണിയെടുക്കാൻ പറ്റും. ഇത് കണ്ടാൽ ഞങ്ങളെയും കൊണ്ടൊന്നും നടക്കണ പണിയല്ല. നമുക്ക് എന്തായാലും പണിക്കാരനെ വെക്കേണ്ടി വരും. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാല്ലേ സന?
നാല് പുറം ഇങ്ങോട്ട് കയറി
Dear my dear Ayisha, ആയിഷയൊക്കെ മറന്നിക്കണു നമ്മള്.
இது பேர் என்னமா?
ആയിഷക്ക് നമ്മൾ ആരാന്നറിയില്ല. നോക്ക് നോക്കിയേക്ക അത് രണ്ടു ഉരുണ്ട കണ്ണുകൊണ്ട്. ആയിഷക്ക് നമ്മൾ രക്ഷിക്കാക്കാനേ അറിയുള്ളൂ പോലമ്മ.
ഇതാണ് മറന്നുകൊണ്ടോ, അല്ലെങ്കിൽ ഇന്നെ കണ്ടങ്ങോട്ട് പേർന്നതാ.
നമ്മളെ മറന്നിക്കണ്. നമ്മളെ കറീനെ കണ്ടപ്പോ മ്യാവ് മ്യാവ് കൊണ്ട് കരയും.
ഞാൻ കൊണ്ടേക്കാ പൂച്ചനൊക്കെ സോഫിയ.
ഞാൻ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി വളർത്താനാ. ഞാൻ കൊണ്ടുപോയി അതിന് നേരെ നോക്കും.
അതിനെ ഇത് ഒരു ദിവസം ആയോ കുട്ടികളൊന്നും ഇല്ലാണ്ട്.
ആ
ഇങ്ങോട്ട് ഇതിനെ ആസ്പത്രി കൊണ്ടുപോയിട്ടൊക്കെ നഖം ഇതൊക്കെ വെട്ടി സൂചിയൊക്കെ വെച്ചിട്ട് കൊണ്ടുപോയിക്കോ.
ഇതിനെ ആസ്പത്രിക്ക് ഞാൻ കൂട്ടി കൊണ്ടുപോകണം. മക്കളെ കൊണ്ടുപോകാനാ.
அவ்வளோதான், சோறு கட்டு.
എന്നാ അന്നെ ഞാൻ കൊണ്ടുപോകണ്ടിട്ടോ. നമുക്ക് തമിഴ്നാട്ടിക്ക് കൊണ്ടിട്ടോ.
ഇതാ ഈ ഈ പൂച്ചനൊപ്പം നടത്തിയാ മതി.
ഏ ഈ പൂച്ചടപ്പ
എന്നാലും ആ ഇതൊരു പൂച്ചയാണ്.
ഓനെ ഓ ഇതിന് ഞങ്ങൾ കൊണ്ടുപോയാൽ ഞങ്ങൾ നേരെ നോക്കിക്കോ. ഞങ്ങളോട് എത്ര പൂച്ച ഞങ്ങൾ നോക്കിയതാ.
അതിനെ കൊണ്ടുപോയിക്കോ.
പക്ഷെ അത് ആദ്യത്തെ വീടും ഇപ്പത്തെ വീടും തമ്മിൽ വ്യത്യാസമുണ്ട്. ആദ്യം അത് എവിടെയെങ്കിലൊക്കെ
ചെറിയൊരു ഇത്രയൊന്നും കൂട് വേണ്ട, ചെറിയൊരു കൂട് മതി.
എന്നിട്ട് അതിനെ അവിടെ വെക്കുക
നിങ്ങളുടെ ടെറസിന്റെ മുകളില
ടെറസിന്റെ മേലെ. എന്നാ മയിൽ, പാമ്പിന് മയിലിനും സുഖാണ്. മയിലിന്റെ അട്ടഹാസം എന്താന്നറിയോ?
பாம்பு வராது, மயிலு தான் வரும்.
മയിലിന്റെ മയില് കൊത്തൂല. മയിലുണ്ട് അവിടെ.
മയിലങ്ങ് അറിഞ്ഞിട്ട്
പണ്ട് നമ്മളവിടെ വൈകുന്നേരമായ ചോറുന്ന ഒരു മയിലും അല്ല, അതേമാതിരി അവിടെ വൈകുന്നേരമായ ചോറുന്ന ഒരു മയില് വരും. നമുക്കപ്പോൾ ആലോചിക്കാട്ടോ അന്നെ കൊണ്ടുപോകണ കാര്യം. അന്നെ ഞാൻ കുറേ കൊണ്ടുപോകണം കൊണ്ടുപോകണം വിചാരിച്ചിട്ട് നമുക്ക് എന്തായാലും കൊണ്ടുപോകാം തന്നെ. ഞാൻ
ആരേലും കൊണ്ടുപോകണ ചിലപ്പോ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ.
ആരേലും കൊണ്ടുപോകണമെങ്കിൽ ആദ്യം അവിടെ പോയി ഇതിനെ പൂച്ചൊക്കെ ആദ്യമൊക്കെ ശരിയാക്കണം, എന്നാലേ അതിനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
എന്നാ ശരിയാക്കിയിട്ട് വാ, അതുവരെ ഞങ്ങൾ നോക്കാം.
അപ്പോൾ നമുക്ക് പോണട്ടോ. ഞാൻ വരണ്ട ഒരു ദിവസം എന്നെ കൊണ്ടുപോകാൻ.
ഇവരൊന്നും വേണ്ട, പിക്കത്തോളും വേണ്ട, ബാഗുകളൊന്നും വേണ്ട. ഒരു കൊട്ടയിൽ
அம்மா, எங்கம்மா இந்த செருப்பு
അങ്ങനൊക്കെ നോക്കി കാല് വെച്ചോളി. ഇവിടെ പിന്നെ എന്നും വെള്ളം ഉണ്ടാവും.
எங்க?
ആ ഇവിടെ ഇവിടെ വെള്ളം ഉണ്ടോ?
സാറ് കുടിച്ചിട്ട് നോക്ക്.
ഉമ്മമ്മ കക്കൂസിന് ഡെക്കറേഷൻ ചെയ്ത് വെച്ചിക്കണോക്ക. പോവ്. ഇതാ ഇതിൻ്റെ ഉള്ളിൽ ആരെങ്കിലും ഉണ്ടോ? കക്കൂസൊക്കെ എന്തിനാ ഈ തുറന്നു നോക്കണേ?
അറിഞ്ഞുകൂടെ നോക്ക്.
അത് ശരി, കോഴിയില്ലല്ലേ പിന്നെ. എന്നിട്ട് ലാസ്റ്റ് രണ്ട് കോഴി ഉണ്ടായിരുന്നില്ല, എന്താ ഉണ്ടായി?
അതിന്റെ കുറുക്കം കൊണ്ടുപോയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കട കുടിച്ചുകൊണ്ടോയില്ലേ അന്ന് ഞാൻ ചക്കരനായിട്ട് പോയിട്ട് നിന്നതില്
കുറുക്കൻ പിടിച്ചോണ്ട് ഇത്ര കോഴീനെ.
குறுக்கணை யாரு?
കുറുക്കെന്ന
കുറുക്കം പറഞ്ഞാ കെട്ടിയത്
சனா சலாம்.
കുറുക്കൻ പറഞ്ഞാല് കോഴീനെ പിടിച്ചു കൊണ്ടുപോണ ആളാണ് കുറുക്കൻ.
ஒழுங்கா திரும்பி பாரு. குறுக்கன் யாருதான் கேட்டேன். முதல்ல திரும்பி பாரு.
കുറു കുറുക്കൻ അറിയില്ല, കാട്ടിലുള്ള ഒരു കുറുക്കൻ.
குறுக்க யாருதான் கேட்டேன். அத்தை எந்த குறுக்கன்?
അന്റെ
ഇതിൻ്റെ ഉള്ളിൽ പാമ്പുണ്ടോ? അതിൻ്റെ ഉള്ളിൽ നിന്ന് പല്ലിയാ പോണ്, പാമ്പല്ല. അടുക്കളയൊന്നും കണ്ണ് കണ്ണില്ല, ഒക്കെ അട്ടത്ത് കുറേ സാധനങ്ങളുണ്ട്. എനിക്ക് ഞാനൊരു തേങ്ങാ ചിരവിനെ എടുത്തിട്ട് പോകാൻ വിചാരിച്ചു. ഇനി ഉമ്മാക്ക് തേങ്ങാ ചിരവിയുടെ ആവശ്യമൊന്നുമില്ല ഇവിടെ. ഇതൊന്നും എടുത്തിട്ട് പോകണം.
பூச்ச ஸ்மெல்.
സനാമിയാസേ, നിങ്ങളെന്താ ഈ കാട്ടണേ? ഏ
தாரா தரசமா தாராளமா விட்டுருவோம்.
നിങ്ങളെന്താ ഈ കാട്ടണേ? പണ്ടത്തെ ஞாபகத்தில் விளையாடிட்டு இருக்கீங்களா?
ஆமா, இனிமே வர முடியாதுல்ல.
ഏ വர முடியாதா?
ஆமா, பையன் நாய்க்கு வர முடியாது. அதனால நாங்க இப்பயே வரோம்.
அதனால പണ്ടത്തെ ഓലെ ഓലെ
அதனால போட போனது எத்தனை நாள் நம்ம விளையாடல, ஒரு மாசம் இருக்குமா? அதோட மீதி தான் இங்க விளாண்டுருக்கோம். அதோட பாக்கி தான் விளாண்டுருக்கோம்.
നമ്മൾ ഇവിടെ ഓല് വരുമ്പോൾ വരുമ്പോൾ ഓലെ കളിക്കണ സാധനങ്ങൾ ഇവിടെ ഉണ്ടാവും. ഇത് പണ്ട് ചിത്തപ്പ എടുത്തു വെച്ചിരുന്നല്ലേ?
ஆமா,
ഏ
நாங்க எடுத்தா மறுபடியும் எடுத்துப்போம்.
ഇപ്പം ആ
சித்தப்பா வந்து துரத்திட்டே வரோம். இங்க அப்படியே ஓடிட்டே இருப்போம். அப்புறம் கடைசியில நான் நின்றுவேன்.
അപ്പോൾ വീടിൻ്റെ ഗതിയൊക്കെ ആകെ കോലം കെട്ട് ചതല് പിടിച്ച് ഒക്കെ.
கடைசி
ഇതാണ് ആൾ ആൾ താമസമില്ലാത്ത വീടുണ്ടെങ്കിൽ ഇതാണ് വീടിൻ്റെ ഒരു അവസ്ഥ. ഒക്കെ പച്ചപ്പസേതുണ്ട്. ഇങ്ങനെയൊന്നും ഉണ്ടാവലില്ല. നമ്മൾ നമ്മൾ ഇരിക്കണത് വേറെ മാതിരി ഉണ്ടാവും, ഇല്ലാത്തത് വേറെ മാതിരി ഉണ്ടാവും എന്ന് പറഞ്ഞ മാതിരിയാണ്. അപ്പോൾ പണ്ടത്തെ ഓർമ്മയിൽ Sana Miyaz നല്ല മണ്ണിൽ കളിക്കുക. നമുക്കിപ്പോൾ അപ്പത്തെ വീട് നമ്മൾ ഇരിക്കണ വീട്ടിലെ മണ്ണിൽ കളിക്കാനുള്ള ഒരു ഇതുമില്ല. ഓല് തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഫസ്റ്റ് ഈ മുറ്റത്ത് മണ്ണ് കളിക്കും. പിന്നെ നമ്മളുടെ പ്രകൃതി ഭംഗി അതൊരു വല്ലാത്ത ഒരു ഫീലിംഗ് ഉണ്ട്. ഉമ്മ അവിടെ അപ്പുറത്ത് വാർത്തവർക്ക് ചീ നമ്മുടെ ഉംറ കഴിഞ്ഞ് വന്നിട്ടുള്ളതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മ പോയിട്ട് അവിടെ ഉണ്ട്.
ம் ம்
അന്നെ ഞാൻ എന്തിനാ കൊടുന്നറിയോ? ഇവിടെ മുറ്റം അടിച്ചു വരാന്. ഇത് അടിച്ചു വരുന്നിട്ട്
இங்க பாருங்க, நான் செ- மியாஸ் இருக்கால என்ன பண்ணியிருக்கான்? நாங்க வந்து ஒன்று செஞ்சிருந்தோம். தா இங்க பாரு, இங்க வந்து செஞ்சிருந்தோமா மியாஸ் வந்து நம்ம
ഇപ്പൊ തൽക്കാലം നമുക്കില്ലേ, തൽക്കാലല്ലേ ഈ ചെറിയ മുറ്റം അങ്ങനത്തെയൊക്കെ അടിച്ചു വാരിയിട്ട് ഇവിടെ നാലുപുറമൊക്കെ നേരാക്കിയിട്ട് പോവുക. ശരിക്കും കാട് പിടിച്ചമാതിരി ഉണ്ട് ഇവിടെ. അപ്പൊ ഉമ്മ ഒരു സൈഡ്, ഉമ്മ അവിടെ അടിച്ചു, ഉമ്മ അവിടെ അടിച്ചു വരും കൊണ്ട് നടക്കുന്നുണ്ട്. ഞാൻ നമ്മുടെ മുമ്പറം അടിച്ചു വരുന്നുണ്ട്. ഉള്ളിക്ക് നമുക്ക് എന്തായാലും പോകാൻ പറ്റുമോന്ന് അറിയില്ല.
ஆ! உய், குய், கே.
നമുക്ക് അതിനെ കൊണ്ടുപോവാ.
ஆ
പ്രാവശ്യം കൊണ്ടുപോകാൻ പറ്റില്ല. അടുത്ത വാട്ടി വന്നിട്ട് ഞാൻ മാത്രം വന്നിട്ട് കൂട്ടി പോറാം.
இது ஏதோ வால்ல ஏதோ இருக்குமா?
അതിന് അതിന് ഊർക്ക് കൊണ്ടുപോകണമെങ്കിലേ ഫസ്റ്റ് അതിനെ ആശുപത്രി കൊണ്ടുപോയി അതിന് സൂചിയൊക്കെ വെച്ച് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ஐயோ, என்ன இது? ரோலக்ஸா நீ? ஏதோ என்ன டெட் பூலா? டெட் பூல்ட்ட மஞ்சள் கலர்ல இன்னொருத்தர் இருப்பால நகைலாம் வச்சுட்டு, அவன் பேர் என்ன? வேணாம், இது ஏதோ ஒரு பேர் சொல்லுவாங்க. அது மாதிரி எவ்வளோ நகம்.
കൂടൊക്കെ വൃത്തിയായില്ലേ?
கொழுங்காவே வருவேன்.
അതിന് കൂട് മണ്ണൊക്കെ ഇട്ടെടുത്തമ്മാ.
எனக்கு நான் சோலோவா உட்காந்து
മണ്ണില്ലേ, അതിന്റെ
മണ്ണില്ല അതിന് എന്ത് മണ്ണ ഇട്ടെടുത്ത്?
வீட்டுல கத்துவேன்.
വളം കളഞ്ഞിട്ടല്ലേ കാക്ക.
അപ്പൊ നമ്മള് ഇതിന്
ஏய், அமைதியா இருடா, ரெண்டு வீடுதான்.
ഇത് പൂച്ച കെട്ടിപ്പോതില്ലേ?
നേരാക്കാൻ വന്നപ്പോ വേറൊരു പൂച്ചക്കുട്ടിയും കൂടി ഇവിടെ ഉണ്ട്. ഇതാ ഓൻ എന്താ തിന്നു നോക്കാണി.
ஏய், ஷூ. நான் இது போ பாப்பியா
ഓനാ ഓളാന്നറിയില്ല. ഓളാമത് ആർക്കറിയാം.
ആർക്കറിയാം.
നമ്മളെ റഷിക്കാക്കാന്റെ ഇന്നൊരു കുട്ടിയാണിത്.
கத்து.
റഷിക്കാക്കാന്റെ ഒരു കുട്ടി അവിടെ ഉണ്ട്. ഇന്നൊരു കുട്ടി ഇതാ.
சொல்ற பேச்சு கேளு.
ഇനിമ്പോ വെറുതെ നമ്മള് പൂച്ചക്ക്
ஆனா இந்த ரெண்டு வீடியோ எடுத்து தள்ளி
അത് തിന്നോ നോക്കിയതാണ്, തിന്നുന്നുണ്ട്.
ആ പൂച്ചക്ക് ആ നമ്മള് പൂച്ചക്ക് തിന്നാൻ കൊടുത്തപ്പോ ഇതിന് കൊടുത്താണ്.
தள்ளி
ഇത് തിന്നും അതേ.
நீ தானே செஞ்ச?
അതുപോലെ ആ മീനിന്റെ മണം ഉണ്ടാവും ഇതിലേ, തീറ്റയിലേ. എന്നാ റഷ്കാക്ക ഇപ്പൊ വാങ്ങിക്കൊടുക്കേണ്ടി വരും.
ഉം.
റഷ്കാക്ക മീനും ചോറിട്ടിട്ടാ വളർത്തണേ.
அப்ப இடிக்க எல்லாத்தையும் தர.
ഇത് മുതലായില്ലേ?
ഇത് മാസം പതിനഞ്ച് ദിവസം മുന്നൂറ് നാനൂറ് ഉറുപ്പ്യ.
அப்ப அழுதுட்டே எல்லாத்தையும் பிடிச்சிட்டு இருக்கானா அழுவனா.
റഹ്മത്താത്ത.
ഇനിയിപ്പൊ നോക്കുമ്പോ നിങ്ങളെ മുഖത്തേക്ക് ഇനിയും ചോദിക്കും, നോക്കിക്കോളുണ്ട്.
அம்மா அதெல்லாம் க்ளீன் பண்ணுமே.
കഴിഞ്ഞോ?
ആ കഴിഞ്ഞു.
போலாமா?
പോളാമാവാ?
போ வேணான்னு.
ഇനിയിപ്പോ പോവാണാവാ? ഇവിടെ തന്നെ ഇരിക്കല്ലേ ഓല് അവിടെ. അപ്പൊ നമ്മളിവിടെ അടിച്ചോരിയതല്ലേ അങ്ങോട്ട് നോക്കാണി.
ഒക്കെ നേരെ അതേമാതിരി പരത്തിയിട്ട് പോന്നോളിട്ടാ.
ഞാൻ ഇമ്മയൊക്കെ തന്നെ അടിച്ചോരി നേരാക്കിയതാണ്. ഞാനിവിടെ കുറച്ച് ചെടിയൊക്കെ അവിടെ വെട്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ പെരയിലത്തെ ബാക്ക് സൈ ബാക്കിൽ കുഴിച്ചിടാല്ലേ മാ? ബാക്കിൽ തോന്നുന്ന സ്ഥലമല്ലേ?
ആ അരുക്കൂടെ കൂട്ടിട്ടാ ഇവരുടെ തെങ്ങിൻ്റെ അരി.
തെങ്ങിൻ്റെ ഒരു കൂടെ. നമ്മളവിടുത്തെ മുല്ലപ്പൂ ചെടിയൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് അവിടെയും വളരട്ടെ. നമ്മളൊക്കെ അവിടെയല്ലേ ഉണ്ടാവുക, അപ്പോൾ അവിടെ വളർന്നോട്ടെ. പിന്നെ രണ്ട് ചെ ഉണ്ട ചെമ്പരത്തിയുടെ ഉണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോയി കുഴിച്ചിടാം. സ്ഥലം ഉണ്ടല്ലോ, സ്ഥലം ഉണ്ടെങ്കിൽ എന്ത് വേണം. ഇപ്പോൾ ഏകദേശം വന്നപ്പോൾ ഇതൊരു കാടായിരുന്നു അല്ലേ? ഇപ്പം ഏകദേശം നമ്മൾ ഒരുവിധമൊക്കെ അടിച്ചോരി മൂലയിൽ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്.
பாப்பியா போனா அப்ப கலர் கொடுத்து பாரு பாப்பியா
മഴക്കാലം ആയതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കൈയിടാൻ പേടിയാണ്. ആരെങ്കിലുമൊക്കെ കിടക്കണുണ്ടാവും.
பாப்பியா.
പഠിച്ചോനെ ഇതിലിട്ടിട്ട് അതിൽ കൂട്ടിക്കോളി. ഇന്ന തിന്നാൻ വന്നിക്കുക അല്ല, അതിൻ്റെ മുടി കൊണ്ട് കളിച്ചേ പള്ളറിഞ്ഞിക്കണ. അതിൻ്റെ ഉള്ളിൽ കോ കേറിക്കണേ.
അതിൻ്റെ ഉള്ളിക്ക് ചാടിയതാണേ.
അതാ അതാ അങ്ങോട്ടൊക്കെ.
മുപ്പത്തേഴ് ഇത് തിന്നണുണ്ടേ.
അതാ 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 ഏയ്
ഏയ് ഏയ്
അതാ അതാ ഇതിന് പേടി. അതാ ഹായ് നോ നോ
ഏയ് ഏയ് തന്നെ കണ്ട രണ്ടാളും കൂടി
അതാ
സനി മിയാസുമാണ്.
அந்த பிளாக்ல இருக்கிறது நானா? இதான் அதான் இது.
അതാ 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 എന്താ രണ്ടാളുടെ ജമ്പിങ്. അതാ അതാ
ഏ ഇല്ലേ, ഏയ് കട കാട്ടു നോക്ക്.
അതാ ഇപ്പം പോയി നോണ്ടാണേ. അതാ
ഉം
ഇപ്പം പോയി നോണ്ടാണേ.
லாலிபாப்
അവിടെ നോക്കി, നോണ്ട് നോക്കി.
കണ്ട രണ്ടാളും പോയി. ഏയ് ഏയ്
ഏ
ആ ആ
தொட்டு போறேன். லேதாது.
നോണ്ടുന്നുണ്ട്. ഫസ്റ്റ് പോയി നോണ്ടാണേ. അതാ ഏയ്
എന്നാ ഇത് പോരെ.
സന പോ മന വരാൻ മനസ്സില്ല സന. സനാന്റെ കയ്യിൽ എന്താ വെച്ചാൽ ചക്കരയുടെ പുതിയ പുതിയ ചെരുപ്പുണ്ടല്ലോ മോടെ, അതൊക്കെ സന ഓൾക്കിടാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാണ്. മിയാസിൻ്റെ കയ്യിൽ ചെടിയുണ്ട്. ദാ ഇവിടെ ഒരു ബാഗുണ്ട്. അവിടെ ചെറുതായി ഞങ്ങളുടെ ഡ്രസ്സുകളും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ കുറച്ച് സാധനങ്ങൾ ഒക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരുന്നു. ഒക്കെയൊന്നുമില്ല, ഞങ്ങളുടെ മാത്രം കുറച്ച് സാധനങ്ങൾ. നിങ്ങൾ പോവാ, ഞങ്ങൾ വേണ്ടേ?
ആ അവിടേക്ക് മിയാസ് നായുണ്ട്, നമ്മളവിടുത്തെ നായല്ലേ അത്.
നായ്ക്കൾ വരും.
പോവാമാ. നിങ്ങൾ പറഞ്ഞില്ലേ ഓല് സെഞ്ചി പിടിച്ചൂല. നിങ്ങളുടെ നോക്കി ഇതാ ഓല ഓലത് മാത്രമേ ഓല് പിടിച്ചോളൂ.
കുടിച്ചോ കുടിച്ചോ ചെടിയോ?
ചെടി മിയാസിൻ്റെ അടുത്തുണ്ട്. അപ്പം നമ്മൾ നമ്മൾ നാല് പുറമൊക്കെ ഒന്ന് നേരാക്കി സിറ്റൗട്ടൊക്കെ ഒന്ന് തുടച്ചു. ഉള്ളിലേക്ക് ഉള്ളിൽ കറണ്ടില്ലല്ലോ, അതുകൊണ്ട് ഉള്ളിലേക്ക് പോയിട്ടില്ല.
പോട്ടെ ഞങ്ങള്.
നമ്മളങ്ങനെ നമ്മളെ ത അത് നമുക്കിപ്പോൾ തറവാട് വരെയാണ്. തറവാട് വരെ പോയി നമ്മൾ വന്നു. കുറച്ച് ചെടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കുഴിച്ചിട്ടു. നമുക്ക് ഉമ്മ അവിടെ ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ വീടിൻ്റെ അവസ്ഥയൊക്കെ ഭയങ്കര അവസ്ഥയാണ്. ഞങ്ങളെയും കൊണ്ട് പറ്റുന്നതൊക്കെ ഞങ്ങൾ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ കുറച്ച് ഡ്രസ്സൊക്കെ, എൻ്റെ പഴയ കുറച്ച് ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ, അതൊക്കെ ഞങ്ങൾ എടുത്തിട്ട് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ഇട്ട് കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.